ഈ മാസം ഫുള്ള് കല്യാണങ്ങൾ തന്നെയാണ് കേട്ടോ. ഒന്നും നമുക്കൊരു കല്യാണമുണ്ട്, തോട്ടയാണ്. നമ്മൾ ചെന്ന് welcome ഡ്രിങ്കൊക്കെ കുടിച്ചു. ഇതിൻ്റെ കസിനാണ്, കസിൻ്റെ അമ്മായിയുടെ കുട്ടിയുടെയാണ് കേട്ടോ. ഇതാണ് അമ്മായി, അമ്മായിയുടെ മകൻ്റെ കല്യാണമാണ്. Welcome ഡ്രിങ്കിൽ പൈനാപ്പിൾ ഉണ്ടെങ്കിൽ ഞാൻ അതാണ് കേട്ടോ കുടിച്ചത്. അതുണ്ടെങ്കിൽ ഞാൻ മിസ്സാക്കൂല, അതന്നെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ സ്റ്റേജിൻ്റെ മുന്നിലിരുന്നു കേട്ടോ. പെണ്ണിനെയും ചെറുക്കനെയും കണ്ടു. പിന്നെ കുട്ടികളെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് മട്ടൻ സുർബിയാനിയും ബീഫ് ബിരിയാണി ചിക്കൻ ചില്ലിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരുന്നു. ഞങ്ങളെത്തി കുറച്ച് കഴിഞ്ഞിട്ടാണ് ആ സിനിമയും ബേബിയൊക്കെ എത്തി കേട്ടോ. ഇത് കസിനാണ്, മറ്റേത് മേമയാണ് കേട്ടോ. അപ്പോൾ ഓലൊക്കെ എത്തിയാൽ ഫുഡ് കഴിക്കണുള്ളൂ. പിന്നെ ഞങ്ങളിതാ സ്റ്റേജിൻ്റെ അവിടെ തന്നെ വന്നു. അവിടെ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും എൻട്രി വീഡിയോ ഇപ്പോഴാണ് കേട്ടോ എടുക്കുന്നത്. നല്ലൊരു കല്യാണം ഞങ്ങൾ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ കുറച്ച് നേരം കൂടി അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് ഇരിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് കാരണം എല്ലാവർക്കും ഇങ്ങനെ വെറുതെ നമ്മൾ സ്റ്റേജിൽ ചെറുക്കനും പെണ്ണും മാത്രം ഇരിക്കണതിന് പകരം ഇങ്ങനെ ഡാൻസോ ഇങ്ങനത്തെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് ഇതിൽ ഇരുന്ന് കാണാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് കാരണം ചെയറുകളൊന്നും കാലിയാവാതെ ഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കണ കാണാം. അത് വേറൊന്നുമല്ല, ഈ ഡാൻസും പ്രോഗ്രാമും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. എനിക്ക് എൻട്രി വീഡിയോ ഒക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ നിഷാദ ഉണ്ടോ വീഡിയോ ഒക്കെ ഓടി വന്ന് എടുത്തൊക്കെ തന്നത്. കൂടുതൽ ടൈം നമുക്ക് അവിടെ എടുക്കാനും സമയം ഉണ്ടായില്ല. കാരണം ഇന്നത്തെ ദിവസം ഈ കല്യാണം കഴിഞ്ഞ ദിവസം നമുക്ക് വേറെ സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. എവിടെയെന്നുള്ളത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റിൽ പറയാം കേട്ടോ. പിന്നെ ഇതാ പെണ്ണിനെയും ചെറുക്കനെയും സ്റ്റേജിൽ കയറ്റിയിട്ട് പിന്നെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഡാൻസ് മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് വെറൈറ്റി ഡാൻസുകളും പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു കല്യാണമായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ടൈമിൽ നല്ലൊരു ഡാൻസ് കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് ഡാൻസ് കഴിഞ്ഞ് ഞങ്ങളങ്ങനെ പോവുകയാണ് ചെയ്തത്. അനുമോനെ ഫുഡ് കഴിക്കുന്ന ടൈമിൽ കണ്ടാണ്ടോ, പിന്നെ കണ്ടതില്ല ഫുൾ ഓട്ടമായിരുന്നു. പോപ്കോൺ ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടി അത് നിന്ന് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചൊക്കെയാണ് കേട്ടോ. നമ്മൾ പിന്നെ ആ ഐറ്റംസിൻ്റെ അടുത്തൊക്കെ പോയിട്ടില്ല, കാരണം തിരക്കായിരുന്നു. പിന്നെ നമ്മൾ ഡാൻസും കാര്യങ്ങളൊക്കെ മിസ്സാവും എന്ന് പറഞ്ഞിട്ട് നേരെ സ്റ്റേജിൻ്റെ മുന്നിൽ വന്നിരുന്നു. ഈ പരിപാടി കൂടി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ രാത്രി എനിക്കൊരു സ്ഥലം വരെ പോവാണ്ട്, കല്യാണം കഴിഞ്ഞ് ഇറങ്ങിയിട്ടും ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോവാണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യങ്ങളൊക്കെ മുടങ്ങും. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി. കല്യാണം ഞങ്ങൾക്ക് തോട്ടമായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് പോയാൽ മതി നാത്തൂൻ്റെ വരെ കേട്ടോ. ആറ്റാശ്ശേരിയാണ് നാത്തൂൻ്റെ വരെ. അവിടേക്കും കൂടി പോയി. നാത്തൂനും കുട്ടിയൊക്കെ കല്യാണത്തിനുണ്ടായിരുന്നു. പോണ വഴിയിൽ ഞങ്ങളൊരു ഫ്രണ്ടിനെ കണ്ടു. ഓരോരുത്തർ കുറച്ച് നേരം വർത്താനം പറഞ്ഞു കേട്ടോ. ദുബായിലായിരുന്നു ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ അതാണ് നാത്തൂൻ്റെ പെര, ആറ്റാശ്ശേരിയാണ് കേട്ടോ. ഇവിടുന്ന് ദബളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. പൂമോള് പൂമോള് എന്ന് ഇനി വീഡിയോയിൽ പറയരുത് എന്നാണ് പ്രത്യേകം പറഞ്ഞുകൊണ്ടോ. സിനിയ എന്നാണ് പേര്, പക്ഷെ ഞാൻ പൂമോളെന്ന് തന്നെ പറയുള്ളൂ കേട്ടോ. ഓളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. ഓളെയും കൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ മാളിക്കുന്ന് കണ്ടോ വന്നത്. വേറെ ഒന്നുമല്ല, ഇന്നത്തെ ദിവസം നിത പോവുകയാണ് നാട്ടിക്ക്, ഓളെ നാട്ടിക്ക് പോവുകയാണ്. സിനിമ ചെറിയതൊക്കെ ഓളെ കാണാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ ഇടയിൽ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ജാസ് വന്നിരുന്നു. ജാസിന്റെ ബ്രദർ കൊടുന്നാക്കി തന്നതാണ് കേട്ടോ. ആള് കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ്.
ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുക, അതിലെല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.